ഈ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. നമ്മുടെ കഥാനായകന് സർപ്രൈസ് ആയിട്ട് ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് എവിടെ നിന്ന് വരികയാണ് കേട്ടോ തൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ കണ്ടോ, ആ ഒരു പെൺകുട്ടി ഭാര്യയാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ ആകെ ഷോക്കായി പോയിട്ട് ആ തൊള്ളയും പൊളിച്ചിട്ട് ആകെ ഷോക്കായി പോയിട്ടുണ്ട്. വൈഫാണെന്ന് തോന്നുന്നു. അങ്ങനെ ആള് വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങളും ഷോക്കായിട്ട് കേട്ടോ. അപ്പോൾ മറ്റേ ആള് ഭയങ്കര പരാതിയാണ്, പരിഭവമാണ്, പറയാതെ വന്നതിനാണെന്ന് തോന്നുന്നു. ആ മാറി നിൽക്കണ്, പുറം തിരിഞ്ഞ് നിൽക്കണ്. നമ്മുടെ കഥാനായകൻ അങ്ങോട്ട് പോകുന്നുണ്ട് കണ്ടോ, അവിടുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പരിഭവവും പരാതിയും എല്ലാം ഉണ്ട്. ആള് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു പക്ഷേ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്നതായിരിക്കാം. അതിൻ്റെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും സങ്കടവും പറയാതെ വന്നതിനുള്ള ദേഷ്യവും എല്ലാം അവിടെ നമുക്ക് കാണാം. അവസാനം നല്ലൊരു കെട്ടിപ്പിടുത്തവുമാണ് കാണുന്നത്. ഈ ചില ആളുകൾക്ക് സർപ്രൈസ് വീഡിയോസ് ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക.